നമസ്കാരം. പുറത്തുവിട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ കൂടുതൽ ഭാഗങ്ങൾ വെട്ടിയതിൽ വിവാദമുയർന്നിരുന്നു. വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ സർക്കാർ ഒഴിവാക്കിയെന്ന ആരോപണമായിരുന്നു ഉണ്ടായത്. റിപ്പോർട്ടിലെ നാൽപ്പത്തൊമ്പത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള പേജുകൾ സർക്കാർ ഒഴിവാക്കി. ആകെ നൂറ്റി ഇരുപത്തൊമ്പത് പാരഗ്രാഫുകളാണ് സർക്കാർ ഒഴിവാക്കിയത്. ഇത് ഒഴിവാക്കിയുള്ള റിപ്പോർട്ടാണെന്നു സർക്കാർ പുറത്തുവിട്ടത്. ഇരുപത്തൊന്ന് പാരഗ്രാഫുകൾ ഒഴിവാക്കാനായിരുന്നു വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചത്. ഇതിന് വിരുദ്ധമായിട്ടായിരുന്നു സർക്കാരിന്റെ വെട്ടിനീക്കലും. ലൈംഗികാതിക്രമം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളടങ്ങിയ ഭാഗമാണ് ഒഴിവാക്കിയതെന്നാണ് വിവരം. നാലര വർഷം സർക്കാർ പൂഴ്ത്തിവച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ ജൂലൈ അഞ്ചിനാണ് വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ടത്. നാൽപ്പത്തി ഒമ്പതാം പേജിലെ തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫ്, എൺപത്തി ഒന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റാറ് വരെയുള്ള പാരഗ്രാഫ് എന്നിവ ഒഴിവാക്കണമെന്നായിരുന്നു കമ്മീഷൻ നിർദ്ദേശിച്ചത്. ആളുകളുടെ സ്വകാര്യത കണക്കിലെടുത്ത് കൂടുതൽ ഭാഗങ്ങൾ വേണമെങ്കിൽ സർക്കാരിന് ഒഴിവാക്കാമെന്നും ഉത്തരവിൽ പറയുന്നു. ഏതൊക്കെ ഭാഗങ്ങൾ ഒഴിവാക്കുമെന്ന് അറിയിച്ച് സാംസ്കാരിക വകുപ്പ് പതിനെട്ടാം തീയതി വിവരാവകാശ അപേക്ഷകർക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ പത്തൊമ്പതിന് മാധ്യമങ്ങൾ റിപ്പോർട്ട് കൈമാറിയപ്പോൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ കൂടുതൽ ഭാഗങ്ങൾ സർക്കാർ വെട്ടുകയും ചെയ്തു. പക്ഷേ ആ പൂഴ്ത്തിവെപ്പ് ഇപ്പോൾ സർക്കാരിന് തന്നെ ഇടുത്തിയായി മാറുകയും ചെയ്യും. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപത്തിന്റെ പകർപ്പ് ഒരാഴ്ചയ്ക്കുള്ളിൽ ഹാജരാക്കാൻ ദേശീയ വനിതാ കമ്മീഷൻ നിർദ്ദേശിച്ചു കഴിഞ്ഞു. ചീഫ് സെക്രട്ടറിക്കാണ് കമ്മീഷൻ ഇതു സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. സ്വകാര്യത ലംഘിക്കപ്പെടുമെന്ന് പറഞ്ഞ് ചില ഭാഗങ്ങൾ നീക്കം ചെയ്ത ശേഷമായിരുന്നു കേരള സർക്കാർ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇതോടെ പല പ്രമുഖരുടെയും പേരുകൾ പുറത്തു വരില്ലെന്ന് ആക്ഷേപമുണ്ടായിരുന്നു. ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വചസ്പതി കഴിഞ്ഞ ദിവസം ദേശീയ വനിതാ കമ്മീഷനെ സന്ദർശിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ ഇടപെട്ടാണ് പൂർണ്ണ റിപ്പോർട്ടിന്റെ പകർപ്പ് ഹാജരാക്കാൻ ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചിരിക്കുന്നത്. റിപ്പോർട്ടിലെ നാൽപ്പത്തൊമ്പത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള പേജുകൾ പൂർണ്ണമായും ഒഴിവാക്കിയാണ് സർക്കാർ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇരുപത്തൊന്ന് പാരഗ്രാഫ് ഒഴിവാക്കാൻ നിർദ്ദേശിച്ചിരുന്നിടത്ത് നൂറ്റി മുപ്പത് പാരഗ്രാഫുകളായിരുന്നു സർക്കാർ ഒഴിവാക്കിയത്. ഇത് സർക്കാരിന് വേണ്ടപ്പെട്ടവരെ സംരക്ഷിക്കാനാണെന്നാണ് പ്രധാന ആക്ഷേപം. ദേശീയ വനിതാ കമ്മീഷൻ ഇടപെട്ടതോടെ സർക്കാർ ഒഴിവാക്കിയിരുന്ന വേണ്ടപ്പെട്ടവരുടെ പേരുകൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനൊപ്പം കമ്മീഷന്റെ നിർണായക ഇടപെടലും വിഷയത്തിലുണ്ടാകും. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയുണ്ടായ വെളിപ്പെടുത്തലിനെ തുടർന്ന് മുകേഷ്, സിദ്ദിഖ്, മണിയൻപിള്ള രാജു, ജയസൂര്യ തുടങ്ങിയവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. മുകേഷിനും സിദ്ദിഖിനുമെതിരെ ജാമ്യമില്ലാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. കേസിൽ മുകേഷിന്റെ അറസ്റ്റ് കോടതി താൽക്കാലികമായി തടഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന തെളിവെടുപ്പിൽ സിദ്ദിഖിനെ കുടുക്കുന്ന തരത്തിലുള്ള സാഹചര്യ തെളിവുകളായിരുന്നു അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. എന്തായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരുകളാണ് ഇത്തരത്തിൽ ഉയർന്നു വന്നിരിക്കുന്നത്. സർക്കാർ ഒഴിവാക്കിയ വമ്പന്മാരുടെ പേരുകൾ ഇനി വനിതാ കമ്മീഷൻ പുറത്തുവിടുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.